മൗര്യ സാമ്രാജ്യം ഉണ്ടാക്കിയെടുക്കാൻ ചന്ദ്രഗുപ്ത മൗര്യനെ സഹായിച്ച ഗുരു അദ്ദേഹമാണ് chanakya. തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പറഞ്ഞുകൊടുത്ത് കൃത്യമായ രീതിയിൽ എങ്ങനെ തൻ്റെ സാമ്രാജ്യത്തെ ഒരു വലിയ സാമ്രാജ്യമായി കെട്ടിപ്പടുക്കണം എന്നതിൻ്റെ കൃത്യമായ ഉപദേശം നൽകിയ വ്യക്തിയാണ് chanakya അല്ലെങ്കിൽ കൗടില്യൻ, അതുമല്ലെങ്കിൽ വിഷ്ണുഗുപ്തൻ എന്ന ആ മനുഷ്യൻ. അദ്ദേഹം അന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഇന്നും നമുക്ക് റെലവൻ്റ് ആണ്, ഇന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആപ്ലിക്കബിൾ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അദ്ദേഹം പറഞ്ഞു തന്ന പ്രധാനപ്പെട്ട ആറ് പ്രിൻസിപ്പിൾസ് ആണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട, വിജയിക്കാനും നന്നായി ജീവിക്കാനും ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട ആറ് പാഠങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് പരിശോധിക്കാം എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു തന്ന ആ ആറ് പാഠങ്ങൾ. Number one, plan with purpose. കൃത്യമായൊരു പർപ്പസോടുകൂടി വേണം പദ്ധതികളെ ഉണ്ടാക്കാനും ആ പദ്ധതികളുമായി മുൻപോട്ട് പോകാനും. കാരണം അദ്ദേഹം പറയുന്നത് എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും ആദ്യം നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം why I am doing it, എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്, കൃത്യമായി എന്താണ് നമ്മളുടെ ആ പ്രവർത്തനത്തിന്റെ പിറകിലുള്ള കാര്യമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് വേണം ആ പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കാൻ. രണ്ട്, എന്തായിരിക്കും എനിക്ക് ലഭിക്കാൻ പോകുന്ന റിസൾട്ട്, എന്തിനാണ് ഈ കാര്യം ചെയ്യുന്നത് എന്ന ചോദ്യം കഴിഞ്ഞാൽ എന്ത് റിസൾട്ടിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ചെയ്യുന്നത്, എന്തായിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട്, ഇതായിരിക്കും രണ്ടാമത് ചിന്തിക്കേണ്ടത്. ആൻഡ് മൂന്ന്, ഞാനിതിൽ വിജയിക്കാൻ ക്വാളിറ്റിയുള്ള, വിജയിക്കാൻ ഡിസർവിങ് ആയ ഒരു വ്യക്തിയാണ്, will I be successful, ഞാനിതിൽ വിജയിക്കുമോ? ഈ മൂന്ന് ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഒരു ഗോൾ സെറ്റ് ചെയ്തൊരു വ്യക്തി മുൻപോട്ട് പോകുമ്പോൾ ആ വ്യക്തി why I am doing this, ഞാൻ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ള ചോദ്യവും, ഇത് ചെയ്താൽ എനിക്ക് എന്ത് റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത് എന്ന ചോദ്യവും, അതേപോലെ എൻ്റെ മേഖലയാണോ ഇത്, എനിക്ക് കപ്പാസിറ്റി ഉള്ള മേഖലയാണോ, എന്നെ കൊണ്ട് കഴിയുന്ന മേഖലയാണോ, ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്തി മുൻപോട്ട് പോകുന്നത് ആ മേഖലയിൽ വിജയിക്കാൻ സഹായകരമാവുന്ന ഒരു കാര്യം തന്നെയാണ്. കൃത്യമായ ഒരു തന്ത്രം തന്നെയാണ് വൈ എന്ന ചോദ്യവും വാട്ട് എന്ന ചോദ്യവും അതേപോലെ വെദർ എന്ന ചോദ്യവും, ഈ മൂന്ന് ചോദ്യവും ചോദിക്കാൻ തയ്യാറാവുക. രണ്ട്, ബിൽഡ് സെൽഫ് റിലയൻസ് എന്നാണ് അദ്ദേഹം രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്. അതായത് എപ്പോഴാണോ ഭയം നിങ്ങളെ ആക്രമിക്കാനായി അടുത്തേക്ക് വരുന്ന അപ്പൊ തന്നെ ഭയത്തെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്തണം എന്നാണ് പറയണത്. അതായത് നമുക്ക് എന്ത് കാര്യത്തെയാണോ ഭയമുള്ളത്, ആ ഭയമുള്ള കാര്യം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ നിന്നും ഓടിക്കളഞ്ഞാൽ ആ ഭയം പിന്നെ നമ്മുടെ പുറകെ വന്ന് നമ്മളോട് യുദ്ധം ചെയ്യും. അപ്പൊ അത് അവിടെ വരുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് കയറി ഹിറ്റ് ചെയ്ത് ആ ഭയത്തെ തോൽപ്പിക്കുക എന്നുള്ളൊരു തത്വമാണ് അദ്ദേഹം പറയുന്നത്. സെൽഫ് റിലയൻസ് ആണ് ഇതിൽ അർത്ഥമാക്കുന്നത്. അതായത് മുന്നിൽ വരുന്ന ഒബ്സ്റ്റക്കിൾസ് അല്ലെങ്കിൽ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് നമുക്ക് ആ പ്രതിസന്ധികൾ വരുമ്പോൾ പേടിച്ചിരിക്കാം. പക്ഷെ നമ്മൾ പേടിച്ചിരുന്നുകൊണ്ട് ആ പ്രതിസന്ധി വലുതായി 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 വരികയുള്ളൂ. പക്ഷേ നമ്മൾ ചങ്കൂറ്റത്തോടെ ഇറങ്ങിത്തിരിച്ച് ആ പ്രതിസന്ധിയെ നേരിടാനുള്ള ഒരു മനസ്സുണ്ടാക്കി അതിനായി പ്രവർത്തനം തുടങ്ങിയാൽ ആ പ്രതിസന്ധി ചെറുതായി ചെറുതായി ചുരുങ്ങുകയാണ് സംഭവിക്കുന്നത്. അത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഭയത്തെ നമ്മളെ കീഴടക്കാൻ അനുവദിക്കരുത്. ഭയം മുന്നിൽ വരുമ്പോൾ ഭയത്തെ അങ്ങോട്ട് കീഴടക്കുന്ന സ്ട്രാറ്റജിയാണ് അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ തത്വം. That is build self reliance. മൂന്ന്, ചൂസ് ഫ്രണ്ട്സ് വൈസ്ലി. നിങ്ങളുടെ സുഹൃത്തുക്കളെ ബുദ്ധിപരമായി തന്നെ സെലക്ട് ചെയ്യുക. ഒരു കാരണവശാലും നമ്മുടെ മുന്നിൽ വളരെ സ്നേഹമായിട്ട് സംസാരിക്കുകയും അല്ലെങ്കിൽ സ്നേഹം നടിച്ച് ഡീൽ ചെയ്യുകയും മാറി നിന്ന് നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ കൂട്ടുകാരാക്കി നിർത്തരുത്. നമുക്ക് പലപ്പോഴും തോന്നിയേക്കാം നമ്മളോട് സ്വീറ്റായി സംസാരിക്കുന്ന ആളുകളൊക്കെ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളാണെന്നും നമ്മളോട് മോശമായി സംസാരിക്കുന്നവരൊക്കെ നമ്മുടെ ശത്രുക്കളാണെന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നേരെ മുന്നിൽ വന്ന് പറയാനുള്ള കാര്യം കണ്ണി നോക്കി സംസാരിക്കുന്ന ആ വ്യക്തിയായിരിക്കും നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്. പലപ്പോഴും മധുരമായി നമ്മുടെ അടുത്ത് സംസാരിക്കുകയും മാറി നിന്ന് മോശം പറയുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കില്ല. ഈ സുഹൃത്തുക്കളെ സെലക്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പല കാര്യത്തിനും കൂടെ നിങ്ങളായിരിക്കും ഉത്തരം പറയേണ്ടി വരുന്നത്. രണ്ട്, നിങ്ങൾ പല കാര്യങ്ങളും പല അവസരങ്ങളിൽ ചെന്ന് ആ അവസരമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഒബ്വിയസ്ലി നിങ്ങളുടെ സുഹൃത്തുക്കളോടായിരിക്കും നിങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ആ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ നന്നാവണം എന്ന ആഗ്രഹമില്ലെങ്കിൽ എങ്ങനെയായിരിക്കും അവർ നിങ്ങളോട് സംസാരിക്കുന്നത്? So very important, select friends wisely. ബുദ്ധിപരമായ രീതിയിൽ തന്നെ സെലക്ട് ചെയ്യാൻ തയ്യാറാവുക. ആൻഡ് നാല്, വാല്യൂ എഡ്യൂക്കേഷൻ ഓവർ വെൽത്ത്. നമ്മളുടെ പഠനം എന്ന് പറയുന്ന പ്രോസിനായിരിക്കണം കാശിനേക്കാളും അല്ലെങ്കിൽ ഒരു സമ്പാദ്യത്തെക്കാളും ഒക്കെ തന്നെ പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം സമ്പത്ത് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയേക്കാം, പക്ഷെ കിട്ടിയിരിക്കുന്ന വിദ്യ ഒരിക്കലും നമ്മളെ വഴിയിലാക്കില്ല, അല്ലെങ്കിൽ തെരുവിലാക്കില്ല. ആ വിദ്യ നമുക്ക് വീണ്ടും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്ന കാര്യമാണ്. എഡ്യൂക്കേഷൻ ആയിരിക്കണം നമ്മുടെ ഏറ്റവും മികച്ച ഫ്രണ്ട് അല്ലെങ്കിൽ സുഹൃത്തെന്ന് പറയുന്നത്. കാരണം അങ്ങനെ എഡ്യൂക്കേറ്റഡ് ആയ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ആളുകൾ ആദരിക്കുമെന്നാണ് chanakya പറയുന്നത്. ശരിയല്ലേ? നമുക്ക് ഏതെങ്കിലും മേഖലയിൽ കൃത്യമായ രീതിയിൽ അറിവുണ്ടെങ്കിൽ ആ അറിവിനെ നമ്മൾ പരിപോഷിപ്പിക്കുകയും അതുപോലെ നമ്മൾ ആ അറിവിന് വേണ്ടി അപ്ഡേറ്റ് ചെയ്യുകയും അപ്ഗ്രേഡ് ചെയ്യുകയും ജീവിതകാലം മുഴുവൻ പഠിക്കാൻ തയ്യാറാവുകയും ചെയ്താൽ നമ്മളെ ആളുകൾ റെസ്പെക്ട് ചെയ്യില്ലേ? തീർച്ചയല്ലേ? അപ്പൊ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരായിരിക്കണം? ഏറ്റവും അടുത്ത സുഹൃത്ത് പഠനമായിരിക്കണം, അല്ലെങ്കിൽ അറിവായിരിക്കണം, അതല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ആയിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അഞ്ച്, പ്രിപ്പയർ ഫോർ the future. ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ചെയ്തിരിക്കണം. ഇവിടെ ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യണം എന്ന പ്രിൻസിപ്പിളാണ് അദ്ദേഹം പറയുന്നത്. വിഷമില്ലാത്ത പാമ്പാണെങ്കിലും വിഷമുണ്ടെന്ന് നടിക്കണം. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് കാശ് നിലവിൽ കാണുന്നില്ല, വലിയ കാറ് നിലവിൽ കാണുന്നില്ല, സംവിധാനങ്ങൾ നിലവിൽ കാണുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ആസ്പിറേഷൻ ഉണ്ട്, നിങ്ങൾക്കുള്ളിൽ വലിയൊരു സ്വപ്നമുണ്ട്, നിങ്ങൾക്ക് പലതും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ എനിക്കിതൊന്നും ഇല്ല എന്നുള്ള ഒരു ഭാവത്തിലല്ല അവിടെ ചെല്ലേണ്ടത്. മറിച്ച് ഇതെല്ലാം ഉള്ളൊരു വ്യക്തിയുടെ കോൺഫിഡൻസിൽ, ഇതെല്ലാം ഉള്ളൊരു വ്യക്തി ഏത് ആറ്റിറ്റ്യൂഡിലാണോ സംസാരിക്കുന്നത് ആ ആറ്റിറ്റ്യൂഡിൽ അങ്ങനെ പോകാനായിട്ടുള്ള ഒരു മനസ്സ് കാണിക്കുന്നത് ഫ്യൂച്ചറിൽ ഇതെല്ലാം നേടിയെടുക്കാൻ സഹായകരമാവും. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് വിഷമില്ലാത്ത പാമ്പായാലും വിഷമുള്ളതായി അഭിനയിക്കണം എന്ന് പറഞ്ഞ പോലെ നമുക്ക് പലതും ഇല്ല എന്ന് ഓർത്ത് ഉള്ള കോൺഫിഡൻസിനെ ഇല്ലാണ്ടാക്കാതെ ആ ഒരു കോൺഫിഡൻസിനെ ആർജിച്ചെടുത്ത് വേണ്ടതൊക്കെ നേടിയെടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നതിന്റെ തത്വം. ആറ്, ലേൺ ഫ്രം അതേഴ്സ്. മറ്റുള്ളവരിൽ നിന്നും കണ്ടു പഠിക്കാനും കേട്ട് പഠിക്കാനും നിൽക്കണം, എല്ലാം കൊണ്ടു പഠിക്കാൻ നിൽക്കരുത്. കാരണം എന്താ? കൃത്യമായി അദ്ദേഹം പറയുന്നു, നമുക്ക് നമ്മുടെ ജീവിതം കണ്ടമാനം നീളമുള്ളൊരു കാര്യമൊന്നും അല്ല, അല്ലേ? കുറച്ച് നാളുള്ളേ. അപ്പൊ എല്ലാവരുടെയും ജീവിതം ജീവിച്ച് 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 അനുഭവങ്ങൾ സമ്പാദിക്കാൻ നമുക്ക് സമയമില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? മറ്റുള്ള ആൾക്കാരുടെ അനുഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് ആ പാഠങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്ത് നമുക്ക് വേണ്ട രീതിയിൽ മുൻപോട്ട് പോകാൻ കഴിയണം. വളരെ ഇമ്പോർട്ടൻറ്റ് തിങ്, നമ്മൾ കണ്ടും കേട്ടും കൂടി പഠിക്കാൻ വില്ലിങ് ആവുക. ഈ ആറ് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആറ് കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്യുന്ന ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഓരോ വ്യക്തികളെയും സഹായിക്കുന്നതുമാണ്. കൃത്യമായി എന്തിനാ ഞാനിത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് ചെയ്താൽ എന്താണ് എനിക്ക് കിട്ടുന്ന റിസൾട്ട്, അത് മാത്രമല്ല എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ, ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ ജീവിതത്തിലൊരു ഗോൾ സെറ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. കാരണം ഒരു ലക്ഷ്യം നിർണ്ണയിക്കുന്നതിലൂടെയാണ് ആ ലക്ഷ്യത്തിന് എന്തിനാണ് ഞാൻ ആ ലക്ഷ്യം നിർണ്ണയിച്ചതെന്നും ആ ലക്ഷ്യത്തിൽ ഞാൻ വിജയിക്കുമോ എന്നും ആ ലക്ഷ്യത്തിലേക്ക് എത്തിയാൽ എന്ത് റിസൾട്ട് കിട്ടുമെന്നുള്ള ചോദ്യങ്ങൾ വരുന്നത്. സോ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് തന്നെയാണ് ഒരു ഗോൾ സെറ്റ് ചെയ്യുക അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനം എന്നുള്ളത്, അല്ലേ? അദ്ദേഹത്തെ സംബന്ധിച്ച് ചന്ദ്രഗുപ്ത മൗര്യന് നന്ദ ഡൈനാസ്റ്റി അവസാനിപ്പിച്ച് മൗര്യ ആ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യം ഉണ്ടായിരുന്നു, അല്ലെ? അതേപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം വേണം. കൃത്യമായി ഒരു ലക്ഷ്യം സെറ്റ് ചെയ്യാൻ സഹായിക്കുന്ന മാഗ്നറ്റിക് ഗോൾ സെറ്റിംഗ് വർക്ക്ഷോപ്പ് അഞ്ച് ദിവസം നിൽക്കുന്ന ഒരു ഓഡിയോ വർക്ക്ഷോപ്പാണ്. ഡെയിലി ഒരു ട്വന്റി ടു തേർട്ടി മിനിറ്റ്സ് നിങ്ങൾ കേൾക്കേണ്ടി വരും. അതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് എഴുതി തയ്യാറാക്കി ജീവിതത്തിൽ കറക്റ്റായ ഒരു ലക്ഷ്യം നിർണ്ണയിക്കാൻ അഞ്ചാമത്തെ ദിവസം കഴിയുമെന്നുള്ളത് തീർച്ചയാണ്, അതിന്റെ ഉറപ്പാണ്. ഈ അഞ്ച് ദിവസത്തെ വർക്ക്ഷോപ്പ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ Naveen Inspires available ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുടക്കാൻ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഴ്സിൽ എൻറോൾ ചെയ്യാനും നിങ്ങൾക്ക് ആ രീതിയിൽ ഒരു ഗോൾ സെറ്റ് ചെയ്യാനും കഴിയും. ഇനി അത്രയും പണം മുടക്കാൻ നിങ്ങൾക്കില്ലെങ്കിൽ ബേസിക്കായി ഗോൾ സെറ്റ് ചെയ്യാൻ സഹായിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു goal setting blueprint level one workshop നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ കൃത്യമായൊരു ഗോൾ ജീവിതത്തിൽ സെറ്റ് ചെയ്യുക. ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായി മുൻപോട്ട് പോവുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാൻ കഴിയട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു. Thank you very much for watching this video. Wishing you all very best. N K signing off.